ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങൾ കുറേ ദിവസമായി വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പം ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ ഇടാൻ പോവുകയാണ്.
അതെ
ഞങ്ങൾ തുട
അതെ, നമ്മളെ ക്യാമറ കേടായിരുന്നു. അപ്പൊ അത് ഇവിടെ നന്നാക്കാൻ ഇവിടെ ഒന്നും അതിന്റെ ഇതും ഒന്നും ഇവിടെ ഇല്ല.
സർവീസും കാര്യങ്ങളൊക്കെ ഒന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് നമ്മൾ കുറേ വൈകിപ്പോയി വീഡിയോ ഇടാൻ.
അതെ
അപ്പോൾ നമ്മളൊരു ചെറിയൊരു ഫോൺ വാങ്ങി, അപ്പോൾ അതിലാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടർന്ന് വീഡിയോകളും ഒക്കെ ഉണ്ടാവും.
ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ.
അതെ, ഞങ്ങളെ വീഡിയോ നിങ്ങൾ കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അതെ അതെ
അപ്പം ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് തുടർന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതാ നമ്മളിവിടെ pulkood സെറ്റ് ചെയ്യാണ്.
അതെ. ഇന്നേരത്തെ എന്താണ് pulkood ഉണ്ടാക്കണേന്ന് ചോദിക്കരുത്. വാവേട്ടൻ പണി കഴിഞ്ഞ് വന്നിട്ടാണ് ഇപ്പൊ അത് സെറ്റ് ചെയ്യാൻ നോക്കണത്, അതുകൊണ്ടാണ്.
അതെ, ഞാൻ നേരം വൈകിപ്പോയി.
അതെ
ഇപ്പോൾ പണി കഴിഞ്ഞ് വന്നിട്ടാണ് ഇപ്പോൾ pulkood സെറ്റ് ചെയ്യുന്നത്.
അതെ. പിന്നെ സാധനങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതിൻ്റെ കുറേ സാധനങ്ങൾ തന്നെ ഇവിടെ ഉള്ളതുകൊണ്ട്
അതുകൊണ്ട് തന്നെ നമ്മളൊരു അതെ ചെറിയ
ചെറിയൊരു pulkood, അന്നത്തെ പോലെ വലുതാക്കിയിട്ടൊന്നും ഉണ്ടാക്കണില്ല, ചെറുതായിട്ട് ഉണ്ടാക്കണുള്ളൂ.
അതെ
അപ്പൊ ഇനി ഞങ്ങൾ pulkood ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് അല്ലേ?
അതെ നമ്മളിനി pulkood ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പുൽക്കൂടിൻ്റെ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ
അപ്പൊ സാധനങ്ങളൊക്കെ ആദ്യം സെറ്റാക്കി വെച്ചതാ.
നമ്മളതാ pulkood ഇത്. അതെ, ഒക്കെ കാണിച്ചു കൊടുക്കുക. ഇതാ കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാ സാധനങ്ങളും ഇതാ കേട്ടോ.
സാധനങ്ങൾ ഇതിലുണ്ട്. പിന്നെ പുതിയതായിട്ട് വാങ്ങിയിട്ടാണ് ഞമ്മ സ്റ്റാർ അല്ലേ?
അതെ
അപ്പൊ ഇന്ന് വാവിട്ട് പണി കഴിഞ്ഞ് വന്നപ്പോ കൊണ്ടുവന്നതാണ് സ്റ്റാർ.
അതെ, ഇപ്രാവശ്യം പുതിയതായിട്ട് മേടിച്ചതാണ് ഇപ്പോൾ സ്റ്റാർ.
അതെ, ആദ്യത്തെ സ്റ്റാർ നമ്മൾ അത് കേടുന്നു, അപ്പൊ പുതിയതൊന്നും വാങ്ങി. അപ്പൊ അതാണ് നമ്മളെ പുൽക്കൂടിന്റെ സ്ഥാനം. ആയിട്ട് വല്ലാതെ അങ്ങോട്ട് വെക്കണ്ട.
അപ്പോൾ നമ്മൾ അടിയിലൊരു ഗ്ലാസ് ഒക്കെ കേട്ടോ വെച്ചത്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അത് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അതിൽ വൈക്കോല് വേണ്ടേ?
ആ അയ്യോ, വൈക്കോല് ഞാൻ എടുത്തില്ലല്ലോ. അത് കട്ട് ചെയ്യണോ?
എന്ത് പറയാ, വേണ്ട, എന്തെങ്കിലും വെച്ചോട്ടാ പോരെ.
കട്ട് ചെയ്യേണ്ടി വരുമോ? ആ വെച്ചോക്കി, കറക്റ്റ് ആണോന്ന് അറിയാലോ.
നമ്മൾ pulkood ഇവിടെ കേട്ടോ സെറ്റ് ചെയ്യണേ.
അതെ ആണോ?
ആ, ഇത് കറക്റ്റാണല്ലോ. ഇല്ല,
അത് ഇടാൻ എളുപ്പമുണ്ടായിരുന്നു, അതങ്ങോട്ട് ഇറക്കി വെച്ചതല്ലായിരുന്നു. അതിൻ്റെ ആ മൂട് പൊളിച്ചാ മതിന്ന്, എന്നാ അതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചാൽ മതി. അങ്ങനെ
എൻ്റെ ഇരിപ്പ് ഇരിപ്പ് ഏതൊക്കെ ആദ്യം വെക്കേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ.
ഉം?
ഇതൊക്കെ നമ്മൾ രൂപങ്ങളൊക്കെ ഇതാ കഴിഞ്ഞ പ്രാവശ്യത്തെ രൂപങ്ങൾ തന്നെ ഉണ്ടായിരുന്നു,
ആ അതിലും ഉണ്ടല്ലേ.
പാക്കറ്റിലുമുണ്ട്. അപ്പം നമ്മൾ ഈ ഇത് വൈക്കോൽ അതിൽ നിൽക്കുന്നില്ല. നമ്മൾ വൈക്കോൽ നമ്മൾ കട്ട് ചെയ്തിട്ടിടാൻ പോവാണ്.
അപ്പൊ അത് കട്ട് ചെയ്യന്നെ വേണ്ടി വരും അല്ലേ?
രൂപങ്ങൾ അതിൽ നിൽക്കുന്നില്ല. അതെ, നമ്മൾ കട്ട് ചെയ്തിട്ടിടാൻ വിചാരിച്ചു. അതാകുമ്പോൾ കറക്റ്റ് സെറ്റായി നിന്നോളും. എന്തായാലും വൈക്കോലൊക്കെ സെറ്റായി കിട്ടി.
അതെ, അതൊക്കെ ഒരു ഒപ്പിക്കലാ അല്ലേ?
അതെ, ഇതൊക്കെ ഒപ്പിക്കലാണ്.
ഇപ്പൊ എവിടെയും വൈക്കോല് കിട്ടാനില്ല.
ഇത് ഫ്രൂട്ട്സ് കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ, എടുത്തിട്ട് വന്നാണ്.
അവിടെ കിട്ടുള്ളൂ ഇനി.
ഒക്കെ സെറ്റായി കിട്ടി എന്തായാലും.
അതെ, അങ്ങനെ എന്ന് വരുമ്പോഴാണ് സ്റ്റാറും കൊണ്ടുവന്നത്.
നമ്മൾ ഉണ്ണേശിന് വെച്ചിരിക്കുന്നേ.
ആദ്യം ഉണ്ണിയേശു.
അതെ,
മാതാവ് എവിടെയാ?
ആരൊക്കെയാണെന്ന് പറഞ്ഞത്
ആരൊക്കെയാന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഉണ്ണിയേശുവിനെ അറിയാം.
ഉണ്ണേശിനറിയാം, മാതാവിനെ
പിന്നെ ആ അതിലുള്ള കുറച്ച് അത് മാത്രം അറിയാം. മാലാഖ. ഇനി ഇതാക്കണം കേട്ടോ, സാധനങ്ങൾ സെറ്റ് ചെയ്യാൻ ഇനിയുണ്ട്.
കുറേ ഉണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ കുഞ്ഞോൾ ഞാൻ സെറ്റ് ചെയ്യും കേട്ടോ. ഇതാ
ദാ ഇതിലുണ്ട്.
നമ്മളെ Christmas tree, Chris Christmas tree ഒക്കെ കുഞ്ഞോള് സെറ്റ് ചെയ്യും. ചെറുതുണ്ട്, അതിവിടെ പുറത്ത് വെക്ക്. പുറത്തായി രണ്ടെണ്ണം അടുപ്പിച്ച് വെച്ചോ. അവിടെ ഇല്ലടാ, സൈഡിൽ ഇവിടെ രണ്ടെണ്ണം, സൈഡിൽ സൈഡിൽ ആ അങ്ങനെ അടുപ്പിച്ച് വെച്ചോ.
ഏ ഇവിടെയോ? ഇപ്പൊ ഇതോ?
അതപ്പുറത്തും വെച്ചോ.
ഓക്കെ.
ക്രിസ്മസ് ട്രീ ഈ ചെയ്യ്.
ഇതാ പാപ്പാനീസ്.
അതിൽ രണ്ടറക്കാത്ത് നമസ്കരിച്ചാൽ ഒരു ഉംറ നിർവഹിച്ച പ്രതിഫലമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി
നമ്മളെ പാപ്പനെയൊക്കെ ഇതാ തൂങ്ങുന്നു.
ഖുർആൻ പഠിപ്പിച്ച എല്ലാ സ്ഥലത്തും സ്വർഗത്തിലെ ഒരു റൗളയാണ്, പൂന്തോട്ടമാണെന്ന് റസൂലുള്ള പറഞ്ഞ മിമ്പർ വിശുദ്ധ ഖുർആനാണ്, മറ്റൊന്ന് മസ്ജിദുകളാണ്. മസ്ജിദുകൾ അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുള്ളത് മസ്ജിദുകൾ എന്ന് പറയുന്നത് ഒരു ഉമ്മ ഉപ്പ
ചെറിയൊരു ക്രിസ്മസ് ട്രീ ഇത് സെറ്റായിട്ട് വാങ്ങിയപ്പോൾ അതിൽ മൊത്തത്തിൽ ഉള്ളതാട്ടോ ഇത്.
ഉം.
മക്കൾ, സ്വന്തം ഉപ്പയും ഉമ്മയും മക്കളെ നിങ്ങൾ നോക്കാൻ ബാധ്യതപ്പെടുന്ന അത്ര പ്രാധാന്യമുള്ളതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പള്ളി എന്ന് പറയുന്നത്.
എവിടെ വെക്കുക?
അത്ര
എവിടെ വെക്കുക?
അതിൻ്റെ ഉള്ളിൽ വെച്ചോളി.
പ്രാധാന്യം നമ്മൾ മക്കളെ ചെലവിലെടുക്കുന്നതൊക്കെ എത്ര ബാധ്യത, ആ നാട്ടിലെ പള്ളി നടത്താൻ അത്ര ബാധ്യതയുണ്ട് നമുക്ക്.
ആ
കാരണം നമ്മുടെ കുടുംബത്തിലെ രംഗം പോലെയാണ്. അള്ളാഹുവിന്റെ റസൂൽ പള്ളിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും സ്വർഗവുമായി ബന്ധപ്പെടുത്തിയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു മുസല്ല വിരിച്ചാൽ, ഒരു ലൈറ്റ് കത്തിച്ചാൽ, ഒരു വിളക്ക് കത്തിച്ചാൽ അതിന് സ്വർഗത്തിൽ ഇന്ന പ്രതിഫലമുണ്ട്.
കുഞ്ഞോള് സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഫുള്ള്
പള്ളി നിർമ്മിച്ചാൽ
ഇത് ഫുള്ള് ഞാൻ സെറ്റ് ചെയ്തതാണ്.
കുറേ തൂക്കിക്കണ്, കുറേ തൂക്കിയിട്ടുണ്ട്.
സ്വർഗത്തിൽ ഇന്നൊരു ഭവനമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്.
ഇങ്ങനെ കണ്ടോളി,
പള്ളിയിൽ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന ആൾക്ക് അർശിന്റെ തണലുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
എങ്ങനെയുണ്ട്? രസല്ലേ ആയിട്ടാ?
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ,
രസമുണ്ട് രസമുണ്ട്.
പൊളിച്ചില്ലേ?
പള്ളി ഉമ്മത്തിന്റെ ഐക്യത്തിന്റെ ഏകകമാണ്. ദൗർഭാഗ്യവശാൽ പലരും നമ്മുടെ നാട്ടില്
ഇനി അയിമ തൂക്കാനില്ല.
അതെ,
ഇനിതാ
ഉത്തരവാദിത്തത്തിന്റെ
സാധനങ്ങൾ ഇനിയും ബാക്കിയാട്ടോ.
ഇനിയുണ്ട് ട്ടോ, ഇതാ കുറച്ചും കൂടി ഉണ്ട് പണികള്.
ഇതാ ഇതാ
എന്തെങ്കിലും ദൗർഭാഗ്യവശാൽ
പക്ഷെ ഞാൻ അതിനില്ലേ ആ കയറ് കെട്ടിയിട്ടാണ് അത് മടിച്ചിട്ടാ.
കുറേ ഉണ്ട്. ഇതാ സാധനങ്ങൾ ഇനിയും ബാക്കിയാ.
ഒരു ഗോത്രത്തിന്റെ വേറെ ഒരു ഗോത്രത്തിന്റെ
ഇനി നമ്മള് കണ കിണർ വെച്ചില്ല.
കിണർ വെക്കാലോ.
ഒട്ടകം പോയി വെള്ളം കുടിച്ചതിന്റെ പേരിൽ ഏകദേശം വർഷങ്ങൾ യുദ്ധം ചെയ്ത അയ്യാമനാഥിന്റെ ചരിത്രം അവലോകിക്കുന്നതായ മുമ്പ് ആ ജനതയെ എങ്ങനെ
ഉം. കേട്ടോ, വാവേട്ടൻ്റെ കയ്യുമ്മിലൊരു മുറിയൊക്കെ ആക്കിയിട്ടന്ന് വന്നുള്ളത്.
കിണറിപ്പോ എവിടെ വെക്കൂടാ?
സാഹോദര്യത്തിൽ നിന്നു എന്ന് ചോദിച്ചാൽ, രണ്ട് ഈത്തപ്പനയിൽ ഒരു മനുഷ്യൻ രക്തസാക്ഷിയ
അയ്യോ, കിണർ എവിടെ വെക്കും? മൂലക്കിൽ വെക്കണ്ടേ?
കിണർ ഈ സൈഡിൽ വെച്ചാലോ?
മരണത്തോട് മല്ലുപിടിച്ചിരിക്കുകയാണ്.
നമ്മളെ അൽ ഒട്ടഹേനെ അവിടുന്ന് മാറ്റി, എന്നിട്ട് അവിടെ കിണർ വെച്ചാളി.
ആ സഹാബിയുടെ അടുത്ത് വെള്ളം വെള്ളം എന്ന് പറഞ്ഞപ്പോ വേറെ ഒരാൾ ഓടി വരികയാണ്.
വാ,
അദ്ദേഹം വെള്ളം അപ്പുറത്തുനിന്ന് ആ
കുഞ്ഞോള് ഉടക്കൊന്ന് വൃത്തിയാക്കട്ടെ. ഇനി സ്റ്റാറും കൂടി തൂക്കാണ്ടിട്ടാ.
അങ്ങോട്ട് തൂക്കിയാൽ പൊളിച്ച്.
കുഞ്ഞോളതാ കാപ്പി കുടിക്കണ്. നല്ല തണുപ്പാണ്.
നല്ല തണുപ്പുണ്ട്. അവ ഉണ്ടാക്കണ ആവേശത്തിൽ,
എന്താ സ്റ്റാർ തൂക്കിയിട്ടുണ്ട്. ഇപ്പൊ കറണ്ട് ഇപ്പോൾ വരും.
അതെ
കറണ്ട് ഒന്ന് പോയി അതിൻ്റെ ഇടയ്ക്ക് ഒക്കെ പണി കഴിഞ്ഞ്.
ഉണ്ടാക്കണ ആവേശത്തില് തണുപ്പൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോ പെരും തണുപ്പ്. അപ്പൊ ദാ ഞങ്ങൾ രണ്ടാളും കാപ്പി കുടിക്കണം. വാവേട്ട എടുക്കണതായതുകൊണ്ടാണ്.
എൻ്റെ എൻ്റെ കാപ്പി ഇതാക്കണം കേട്ടോ.
അതെ, കാപ്പി ഉണ്ട്. ഒന്നാമത് കറണ്ട് ഇതപ്പ പോയിട്ടുള്ളൂ.
അതെ, ഇപ്പം നമ്മളെ പുൽക്കൂടിൻ്റെ പണിയൊക്കെ ഏറെക്കുറെ സെറ്റായിട്ടുണ്ട്.
കഴിഞ്ഞു.
ഇനി കറണ്ട് വന്നിട്ട്
കറണ്ട് വന്നാലാണ് അറിയുള്ളൂ ലൈറ്റും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ.
അതായത് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
അതെ, അത് എത്രയും നേരം കറണ്ട് ഉണ്ടായിരുന്നു.
അതിപ്പോൾ ഒന്നും കറണ്ട് പോയി. അതെ,
ഞങ്ങൾ വീഡിയോ എടുക്കാനായപ്പോഴേക്കും കറണ്ട് അങ്ങോട്ട് പോയി.
അപ്പൊ എന്തായാലും ഇനി കറണ്ട് വരട്ടെ, അപ്പൊ ഞങ്ങൾ ഫുൾ കാണിച്ചു തരാം.
അതെ, കുടിച്ച് കഴിഞ്ഞു. കറണ്ട് പോയി വന്നപ്പോഴേക്കിന് കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ്.
ആ ചായ അരച്ച കാപ്പിടി കഴിഞ്ഞ്. ആ തണുപ്പ് സഹിക്കാൻ വയ്യ.
നമ്മളെ സ്റ്റാർ ഇതാട്ടോ.
ആ അങ്ങനെ അങ്ങനെ ആവണ അതെവിടെ?
അതിപ്പോൾ കറണ്ട് പോയി വന്നപ്പോൾ റെഡി.
ആ അതാ റെഡി റെഡി റെഡി.
അതാ.
വാവ്, പൊളിച്ച്. അപ്പൊ ഇനി ലൈറ്റ് ഇടാല്ലേ?
അപ്പം ഇനി നമുക്ക് ലൈറ്റ് ഇടാം. അപ്പം നമ്മളെ pulkood നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. pulkood ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ആ കുഞ്ഞോള് ലൈറ്റ് ഇടാൻ പോയതാണ് കേട്ടോ. എന്താ അപ്പം നമ്മളെ pulkood ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കല്ലേ കുഞ്ഞോളെ, കമൻറ്റിൽ അറിയിക്കുക.
അതെ, ഞങ്ങളത് ചെറിയൊരിതാണ്, വലിയ വലുതായിട്ട് ഉണ്ടാക്കിയിട്ടില്ല ഇപ്രാവശ്യം.
അതെ, നമ്മളെ ചെറിയൊരു വീഡിയോ.
മറ്റേത് നമ്മൾ ഇവിടെയാണ് ഉണ്ടാക്കല്.
അതെ
അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾ എന്തായാലും കുറച്ച്, ഒന്നാമത് ടൈം കിട്ടിയില്ല, ഉണ്ടാക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞു പോയി.
അതെ നമുക്ക്
പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കാനുള്ള ആഗ്രഹം കൊണ്ട് വായിട്ട് പണി കഴിഞ്ഞ് വന്നിട്ട് രാവിലെ എന്നോടൊക്കെ സെറ്റാക്കാൻ പറഞ്ഞിരുന്നു.
അതെ പെട്ടെന്ന് പെട്ടെന്നുള്ള ഇതാണ് കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയത് കൊണ്ടാണിത് ഇങ്ങനെ.
അതെ അതെ
എന്നാലും കുഴപ്പമില്ലാന്ന് വിചാരിക്കണേ.
അതെ. പിന്നെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ പണിയൊന്നും വന്നിട്ടില്ല.
അതെ.
അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ നമ്മളെ pulkood ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു.
അതെ
അപ്പോൾ ഇതാ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് നേരം വൈകി. നല്ല തണുപ്പും കാര്യം.
അതെ, അതിൻ്റെ ഇടയിൽ കൂടെ കരണ്ടും പോയി, കാപ്പിയുടിയും കഴിഞ്ഞ്.
അതെ, പിന്നെ അതല്ല, അതെ നല്ല തണുപ്പുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ക്രിസ്മസ് വിശേഷങ്ങൾ.
അതെ. പിന്നെ സാധനങ്ങളൊക്കെ എല്ലാം ഉള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല.
അതെ
പക്ഷെ ചെറിയ രീതിയിലേ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം വാവേട്ടൻ പണിയൊക്കെ കഴിഞ്ഞ് എത്തിയപ്പോഴത്തേന് സമയമായി. അപ്പോൾ
അതെ, നമ്മൾ ഈ pulkood നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം.
അതെ
നമ്മൾ അറിയും പോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ.
അതെ.
അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.
ടാറ്റാ.